333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് Late night ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചത്, ആ വ്യക്തിയുടെ മനസ്സിലൂടെ എന്താണ് കടന്നുപോയിട്ടുള്ളത്. അതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. എന്താണ് Late night ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചത്? ആ വ്യക്തിയുടെയും നിങ്ങളുടെയും മനസ്സിലൂടെ കടന്നു പോയത് ഒരേ ചിന്തകൾ തന്നെയാണോ? ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്? My spirit guide, please give me the right answer. Please give me the right guidance. Yeah, ഇവിടെ the justice എന്നുള്ളൊരു കാർഡാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഫെയർ ആൻഡ് ഡിസർവിങ് ലവ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തിരികെ കിട്ടുന്നു. നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തിരികെ കിട്ടുന്നു. കാരണം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തി നിങ്ങളുടേത് മാത്രമാണ്. അതാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്. നിങ്ങളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാതെ നിങ്ങളെ വിട്ടുപോയിട്ടുള്ള ആ ഒരു പേഴ്സണാണ് നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് നന്മ വരുത്തുന്ന ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തിരികെ തരാൻ വേണ്ടിയിട്ട്. നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം തന്നെയാണ് നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ഒരുപാട് മിസ്സിംഗ് ഉണ്ട് നിങ്ങളോട്. ആ വ്യക്തിയുടെ ജോലി പോലും ആ വ്യക്തിക്ക് ഇപ്പോൾ നേരാവണ്ണം ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ഒരു മത്സ്യത്തെ പോലെ ആ വ്യക്തിയുടെ മനസ്സ് പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളാകുന്ന സ്നേഹത്തെ ഒരിടത്ത് വെച്ചിട്ടുണ്ട്, അതിപ്പോൾ നോക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. മറ്റ് ചിലരുടെ സ്വാധീനം അല്ലെങ്കിൽ മറ്റു ചില പ്രവർത്തനങ്ങൾ, മറ്റു ചില കാരണങ്ങൾ, അതെല്ലാം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സൺ ഒരുപാട് സ്നേഹത്തോടു കൂടിയാണ് നിങ്ങളെ കാണുന്നത്. ഇവിടെ കമ്പാഷനേറ്റ് ആൻഡ് വൈസ് ലവ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. കമ്പാഷനേറ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് ദയ, കാരുണ്യം, ഒരുപാട് ഇഷ്ടം, അതാണ് നിങ്ങളോടുള്ളത്. ആ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് ആണുള്ളത്.
ഒരുപാട് സ്നേഹം. അതുപോലെ തന്നെ നിങ്ങളാണ് ആ വ്യക്തിക്ക് ഏറ്റവും ചേരുന്ന പേഴ്സൺ, വൈസ് ലവ്. ആ വ്യക്തി ഒരുപാട് ചിന്തിച്ച ശേഷമാണ് ഇപ്പോൾ ആ ഒരു ഡിസിഷനിലേക്ക് വന്നിട്ടുള്ളത്. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജോബ് പോലും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ്. നിങ്ങൾ ആ ഒരു സ്നേഹം ഡിസർവ് ചെയ്യുന്നുണ്ടെന്ന് ആ പേഴ്സൺ അറിയാം. നിങ്ങൾക്ക് നീതി തരണം. അതുപോലെ തന്നെ യൂണിവേഴ്സിനോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം എനിക്ക് നീതി തരണം എന്നുള്ളത്. അതാണ് നിങ്ങൾക്ക് തിരികെ കിട്ടുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സ്, അതായത് ഇവിടെ ഒബ്സസ്ഡ് ലവ് എന്നുള്ളതാണ്. ഒരുപാട് അനുരാഗമാണ് നിങ്ങളോട് തോന്നുന്നത് ആ പേഴ്സണ്. അതുപോലെ തന്നെ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ തോന്നുന്നുണ്ട് ആ പേഴ്സണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും പ്രണയ അഭ്യർത്ഥനയുമായി വന്നിട്ടുണ്ടോ, നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുന്നുണ്ടോ, ഒരുപാട് ഒബ്സഷനാണുള്ളത്, ഒരുപാട് അഡിക്ഷൻ ഉണ്ട് ആ പേഴ്സണ് നിങ്ങളോട്, ഒരുപാട് പ്രണയമുണ്ട്. അപ്പോൾ നിങ്ങളെ വിട്ടുകൊടുക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധ്യമില്ല. അതാണ് ഇവിടെ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അതാണ് ഓർക്കുന്നത്. നിങ്ങൾ ആരുടെ അടുത്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ, നിങ്ങൾ ആർക്കെങ്കിലും മെസ്സേജ് അയക്കുന്നുണ്ടോ? അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അല്ലാതെ നിങ്ങളുടെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടല്ല. മനസ്സ് പിടയുകയാണ് നിങ്ങളെ ഓർത്തിട്ട്. അതാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉള്ളൊരു റിലേഷൻഷിപ്പാണ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെയധികം ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ നടന്നിട്ടുള്ള ചില കാര്യങ്ങൾ, ഒരുപാട് ഇഷ്ടത്തോടെ നിങ്ങൾ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ, അതെല്ലാം ഓർക്കുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആ വ്യക്തിക്ക് കൊണ്ടു കൊടുത്തതും ഗിഫ്റ്റ് കൊടുത്തതും അതുപോലത്തെ എല്ലാ കാര്യങ്ങളും ആ വ്യക്തി ഓർക്കുന്നുണ്ട്. സ്നേഹത്തോടെ നിങ്ങൾ എന്തൊക്കെ ആ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞുവോ അതെല്ലാം ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ളൊരു കാർഡ്, ഈ ഒരു റിലേഷൻഷിപ്പ് എന്നെങ്കിലും ശരിയാകും, അല്ലെങ്കിൽ അടുത്തിടെ നിയർ the ഫ്യൂച്ചറിൽ ശരിയാകുമെന്ന് ആലോചിക്കുന്നുണ്ട്. ഒരുപാട് ചിന്തകളാണുള്ളത്. നിങ്ങൾ പോയ ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് തന്നെയാണ് ഓർക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഫോർ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ മെൻ്റൽ ഓവർലോഡ്, അതായത് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഈ പേഴ്സണുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങൾക്കരികിലേക്ക് വരാനായിട്ട് സാധിക്കാത്ത സിറ്റുവേഷനാണ്. ഒരുപക്ഷെ ആ വ്യക്തിയുടെ മെൻ്റൽ സ്ട്രെസ്സ് കൊണ്ട് ആ വ്യക്തി ചിലപ്പോൾ പല സന്തോഷമുള്ള കാര്യങ്ങളിലേക്കും പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ വളരെയധികം സന്തോഷമുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കാം, സന്തോഷിക്കാൻ വേണ്ടിയിട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിനോദങ്ങളിൽ ഏർപ്പെടുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അതെല്ലാം നിങ്ങളുടെ ഫോട്ടോ പോലെ സ്റ്റാറ്റസ് ഇടുക, ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്യുക, അതുപോലത്തെ കാര്യങ്ങളൊക്കെ വ്യക്തി ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വിചാരിക്കുന്നത് ആ വ്യക്തിക്ക് ഒരു സ്നേഹമില്ലല്ലോ നിങ്ങളോട്, ആ വ്യക്തി ഒരുപാട് നിങ്ങളില്ലെങ്കിലും ആ വ്യക്തി ഒരുപാട് സന്തോഷത്തിലാണെന്നുള്ളത്. പക്ഷേ ആ വ്യക്തി ആ വ്യക്തിയുടെ മെൻ്റൽ സ്ട്രെസ്സ് റിലീസ് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷനാണുള്ളത്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോഴും ചിന്തിക്കുന്നത് എന്തുകൊണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നില്ല, ആ വ്യക്തിക്ക് കുറച്ച് സമയം കൊടുക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നതും. ഇനി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോഴും ആ വ്യക്തി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, അതായത് നിങ്ങൾക്കിടയിലേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിൽക്കുന്ന എന്തോ ഒന്ന്, ഒരുപക്ഷെ ആ വ്യക്തിയുടെ ജോബ്, കരിയർ, അതുപോലത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ്, ആ വ്യക്തിയുടെ മാനസികാവസ്ഥ, ആ വ്യക്തിയുടെ സ്വഭാവം വരെയാകാം. ചില പേർക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് അവരുടെ ജോബിലുണ്ടാവാം, ചിലപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാവാം, അതൊന്നും താങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. ഒരു പക്ഷെ അതുകൊണ്ട് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ അവർ ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ അവരുടെ സ്ട്രെസ് തീർക്കുന്ന ഒരു പക്ഷേ അവരുടെ പാർട്ട്ണറിലായിരിക്കാം, അവർക്ക് സ്വാതന്ത്ര്യമുള്ള അവരുടെ മാത്രം സ്വന്തമായിട്ട് കരുതുന്ന പേഴ്സണിലായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് വേറെ ആരെങ്കിലും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം എന്നുള്ളതായിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങൾ തമ്മിൽ കുറച്ചൊന്ന് വഴക്കിട്ട് അകന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെയും, അതായത് അവരുടെ നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന ആ എന്തോ ഒന്നിനെയും അതും നല്ല രീതിയിൽ കൊണ്ടുപോകണം, നിങ്ങളെയും നല്ല രീതിയിലേക്ക് സന്തോഷിപ്പിക്കണം, ആ ഒരു സിറ്റുവേഷൻ ബാലൻസ് ചെയ്ത് കാര്യങ്ങളെ കൊണ്ടുപോകാം എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് നീതി തരണം. ഇവിടെ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന, അതായത് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നീതി കിട്ടുന്നു എന്നുള്ളതാണ്. പലരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്തുമാത്രം സ്നേഹത്തോടു കൂടിയാണ് നിങ്ങൾ ആ ഒരു വ്യക്തിയെ സമീപിച്ചിട്ടുള്ളത്, എന്തുമാത്രം ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ നിന്നിട്ടുള്ളത്, എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ വന്നു, അതായിരിക്കാം നിങ്ങളുടെ ആ ഒരു ചിന്ത മുഴുവനും. അത് ആ വ്യക്തിയും അറിയുന്നുണ്ട്. പക്ഷേ സിറ്റുവേഷൻസ്, ആ വ്യക്തിയുടേതായിട്ടുള്ള കർമ്മ, ഇതെല്ലാം ആ വ്യക്തിയെയും സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടുണ്ടാകുന്ന ആ ഒരു ആഫ്റ്റർ എഫക്റ്റ് നിങ്ങളിലായിരിക്കാം. ആ വ്യക്തി ചിലപ്പോൾ വളരെ മോശമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരിക്കാം. അതൊന്നും നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ വളരെയധികം വളരെ ഒരു നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ആ വ്യക്തിക്കറിയാം. അതായത് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകണം ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ. അത് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, അണ്ടർസ്റ്റാൻഡിങ്, എല്ലാ കാര്യങ്ങളും ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം, ഈ വ്യക്തി മനസ്സിലാക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ പോയപ്പോൾ അല്ലെങ്കിൽ സെപ്പറേഷൻ വന്നപ്പോൾ ഒരുപാട് ഗിൽറ്റ് ഫീലിങ്സാണ് ആ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ആ വ്യക്തിയുടെ തല പൊട്ടിപ്പോകുന്നത് പോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ആ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല, ഉറങ്ങാൻ സാധിക്കുന്നില്ല. അതായത് എപ്പോഴും എവിടെയും നിങ്ങളുടെ ആ ഒരു പേര് മാത്രം, നിങ്ങളുടെ ശബ്ദം മാത്രം, ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു നിമിഷങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആണ്. ചിലപ്പോൾ ആ വ്യക്തി ഒരുപാട് ക്ഷീണിതനുമായിട്ടുണ്ടായിരിക്കാം. അതായത് ഉറക്കമില്ലാത്തത് കൊണ്ടുള്ള ഒരുപാട് വിഷമങ്ങൾ ആ വ്യക്തിക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ഹെൽത്ത് വൈസ് ഒരുപാട് മോശമായിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഒരു ഫ്രണ്ടായിട്ടെങ്കിലും നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. കാരണം രണ്ടുപേരും ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. ആ വ്യക്തി അതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തി ഫീൽ ചെയ്യുകയാണ് എന്തോ ഒരു കണക്ഷൻ നിങ്ങൾ തമ്മിലുണ്ട് എന്നുള്ളത്. ഒരു സുഹൃത്തായിട്ടെങ്കിലും നിങ്ങളെ കാണണമെന്ന് ആ വ്യക്തിയും ആഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങളും അതേപോലെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് അടിച്ചമർത്തപ്പെട്ട ഫീലിങ്സുമായിട്ടാണ് ആ വ്യക്തി നിൽക്കുന്നത്. ആ വ്യക്തിക്ക് ആരോടും പറയാൻ സാധിക്കുന്നില്ല. അതേ സിറ്റുവേഷനിൽ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ ആ ഒരു മാനസികമായിട്ടുള്ള വിഷമം മറ്റാരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ആ വ്യക്തിക്കും സംസാരിക്കാനോ അല്ലെങ്കിൽ ഷെയർ ചെയ്യാനോ സാധിക്കുന്നില്ല. നിങ്ങളോട് പോലും ആ വ്യക്തി സംസാരിക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ റീബർത്ത് എന്നുള്ളതാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം സംസാരിച്ച് വേർപിരിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും പുനർജനിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ പേഴ്സൺ ചിന്തിക്കുകയാണ്, എത്രമാത്രം സക്സസ് ആയിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ്. നിങ്ങളുമായിട്ട് ആ കഴിഞ്ഞിരുന്ന ആ ഒരു കാലഘട്ടം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷപരമായിട്ടുള്ളതും വിജയിച്ചതുമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ആയിരുന്നപ്പോൾ ഈ വ്യക്തിക്ക് ഒരുപാട് വിജയങ്ങളുണ്ടാവുമായിരുന്നു. അതായത് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. അതെല്ലാം ആ വ്യക്തി ഓർക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി ആകെ കെട്ടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. അതായത് നിങ്ങളിലേക്ക് വരാനോ ആ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകാനോ ഒന്നും കഴിയാത്തൊരവസ്ഥ, മനസ്സാകെ ഒരു തകർന്നിരിക്കുന്നൊരവസ്ഥയിലാണുള്ളത്.
പക്ഷേ നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ ആ വ്യക്തി സ്വപ്നം കാണുന്നുണ്ട്. നാളെ അത് സംഭവിക്കുമെന്നുള്ളത് ആ വ്യക്തി നന്നായിട്ട് ഉറപ്പിച്ച് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ടാണ് ആ വ്യക്തി കാത്തു നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ബ്ലാക്ക് I, evil I എല്ലാം ഉണ്ട്. മറ്റുള്ളവരുടെ ഇടപെടലുണ്ട്. നിങ്ങളെ സെപ്പറേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പ്രേ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ഒന്നിച്ച് നിൽക്കാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരുണ്ട്. അതെല്ലാം ഈ ഒരു സിറ്റുവേഷനിലുണ്ട്. പക്ഷേ നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങളിപ്പോൾ എന്താണ് ആഗ്രഹിക്കുന്നത്, അത് ഉറപ്പിച്ച് പറയുക, അത് നടക്കും. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഇവിടെ വിഷ് ഫുൾഫിൽമെൻറ്റ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ആഗ്രഹം സത്യമാകുന്നു. ഇവിടെ ഈ ഒരു റീഡിംഗ് കാണുന്നത് ആരാണോ ആ ആളിൻ്റെ അവസ്ഥയാണ് ഇമോഷണൽ ലോസ്. വളരെയധികം നെഞ്ചു തകർന്നൊരവസ്ഥയിലായിരിക്കാം നിങ്ങളുള്ളത്. പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങളിലേക്ക് വരും എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇമോഷണൽ ലോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ നെഞ്ചു തകർന്നൊരവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. നിങ്ങളുടെ ചിന്ത ഇതായിരിക്കാം. ഇനി ആ പേഴ്സൺ, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് അകലത്തിലാണ് എന്നുള്ളത് ആ വ്യക്തിക്ക് അറിയാം. മനസ്സുകൊണ്ട് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ഒരുപാട് അകലത്തിലാണ്. പക്ഷേ ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തന്നെ വരും. നിങ്ങളെ ഒരു സ്റ്റാറിനെ പോലെ കാണുന്നു. തിളങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള സ്നേഹത്തെ ആ വ്യക്തി ഓർക്കുന്നുണ്ട്. ആ ഒരു തിളക്കം ആ വ്യക്തിക്ക് കിട്ടണമെന്ന് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് നെഞ്ചു തകർന്നൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തി എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങളിൽ തന്നെയാണ് കണ്ണുനട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ വ്യക്തി ഈ ഒരു ചിന്തകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരാൾക്ക് ഇമോഷണൽ ലോസ്, ഒരാൾ ആക്സലറേറ്റഡ് മോഷൻസ്, നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്, നിങ്ങളെ ഫോക്കസ് ചെയ്താണ് നിൽക്കുന്നത്. ഇനി ഇവിടുത്തെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് ഡെസ്റ്റിനി എന്നുള്ളതാണ്. നിങ്ങൾക്കൊന്നും ചിന്തിക്കാനില്ല, ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയാണ്. അത് നിങ്ങളുടെ പേഴ്സൺ, റൈറ്റ് പേഴ്സൺ ആണ് നിങ്ങളുടേത്. തീർച്ചയായിട്ടും നിങ്ങൾക്കരികിലേക്ക് തന്നെ വരും. ആ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I don't care about you anymore. ഞാൻ നിന്നെ ഒരിക്കലും ശ്രദ്ധിച്ചിട്ടില്ല. I want to reconcile. ഞാൻ നീയുമായിട്ട് കൂടിച്ചേരാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. I feel romantic for you. എനിക്ക് നിന്നോട് ഒരുപാട് പ്രണയം തോന്നുന്നു.
I wish I could change my past. ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ സ്വഭാവത്തിൽ വളരെ മാറ്റം വരുത്തണം. You are my strength. നീ എൻ്റെ ബലമാണ്, നീയാണ് എൻ്റെ ശക്തി. I feel the same for you. നിനക്ക് എന്താണ് എന്നോട് ഫീൽ ചെയ്യുന്നത്, അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. We are made for each other. നമ്മൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ്. പേഴ്സൻ്റെ name P Z X N K D F I J W C. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ജൂലൈ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് മന്ത് ആവും. വൈറ്റ് കളറ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കാം. മെയ് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 4 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 9 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രീൻ കളറ് നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. ഒക്ടോബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ മിഖായലുടെ സംരക്ഷണം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ഏരീസ് 5 എന്നൊരു ഡേറ്റ്, ഫാമിലി 29, ലവ് ഒരുപാട് ഇഷ്ടമുണ്ട്. ബ്രദർ എഗെയിൻസ്റ്റായിട്ടൊക്കെ നിൽക്കുന്നുണ്ടാവാം. 11 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ ജൊഫേൽ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചൽ ആണ് കേട്ടോ, നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. ജനുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് പ്ലേസസ് എടുക്കാം. നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ റീസണേറ്റ് ആയിരിക്കാം. കോഴിക്കോട് എന്ന് കിട്ടിയിട്ടുണ്ട്, തൃശ്ശൂർ, വയനാട്, ചെന്നൈ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ പ്ലേസസോ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ളതോ ഒക്കെ ആയിരിക്കാം, കണ്ടുമുട്ടിയിട്ടുള്ളതോ ഏതെങ്കിലും തരത്തിലത് റീസണേറ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഡിവൈൻ മെസ്സേജ്, നമുക്ക് ഗണപതി ഭഗവാന്റെ കാർഡ്സ് എടുക്കാം. ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ഇപ്പോൾ യൂണിവേഴ്സൽ മെസ്സേജസ് ആയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കൂ. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? ഭഗവാൻ എന്താണ് നിങ്ങൾക്ക് മെസ്സേജ് തരുന്നത് നോക്കാം. Capacity to love and steadfastness എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളും നിങ്ങളുടെ ജീവിത രീതി അല്ലെങ്കിൽ പറയുന്ന വാക്കുകൾ ഒക്കെ നിങ്ങളൊന്ന് പരിശോധിക്കുക. എവിടെയാണ് ആ വ്യക്തിക്ക് മുറിവേറ്റത്, നിങ്ങൾ എന്ത് പറഞ്ഞപ്പോഴാണ് ആ വ്യക്തിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായത്, അതിനെക്കുറിച്ച് നിങ്ങളും ചിന്തിക്കുക. ആ ഭാഗത്തെ നിങ്ങൾ ഹീൽ ചെയ്ത് മുന്നോട്ട് പോവുക.
തടസ്സങ്ങളെല്ലാം ഭഗവാൻ മാറ്റുന്നതാണ്. പക്ഷേ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ വാക്കുകളെ, പ്രവൃത്തികളെ ഒക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ ജോബിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിൽ, ഇപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആ ഒരു കാര്യത്തിൽ ചില മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത് ഭഗവാനാണ് ആ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അതായത് തടസ്സങ്ങളൊക്കെ വരുമ്പോൾ, റിലേഷൻഷിപ്പിൽ തടസ്സങ്ങൾ വരുന്നു, നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നില്ല, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നില്ല, അതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടു പോകേണ്ട കാര്യമില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഭഗവാൻ തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.